അജാനൂർ മത്സ്യബന്ധന തുറമുഖത്തിനുള്ള അന്തിമ ഡി പി ആർ ജൂലൈ മുപ്പതിനകം സമർപ്പിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. വിഷയത്തിൽ നിവേദനം നൽകിയ സി പി എം പഞ്ചായത്ത് പ്രതിനിധികൾക്കാണ് മന്ത്രി ഇക്കാര്യം ഉറപ്പു നൽകിയത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
അജാനൂരിൽ നിർദ്ദിഷ്ട മത്സ്യബന്ധന തുറമുഖം സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടന്നുവരികയാണെന്നും ഇതിന്റെ അന്തിമ ഡി പി ആർ ജൂലൈ മുപ്പതിനകം സമർപ്പിക്കുമെന്നും ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. C P I M Kanhangad area secretary advocate K Rajmohanan, Ajanur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് എന്നിവർ തിരുവനന്തപുരത്തെത്തി നൽകിയ നിവേദനം കൈപ്പറ്റിക്കൊണ്ടാണ് മന്ത്രി ഇക്കാര്യത്തിൽ ഉറപ്പു നൽകിയത്.
അജാനൂർ ഫിഷിംഗ് ഹാർബർ വളരെ നാളത്തെ ആവശ്യമാണ്. രണ്ടായിരത്തി ആറിൽ ഉദുമ M L A K V കുഞ്ഞിരാമൻ്റെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച, പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ കാഞ്ഞങ്ങാട് M L A Shri E Chandrasekharan അവരുടെ നേതൃത്വത്തിൽ നിരന്തരം നടത്തിയിട്ടുള്ള ശ്രമകരമായിട്ടുള്ള പ്രവർത്തനത്തിന് ഏതാണ്ട് ഫലം കണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിൽ അതിൻ്റെ അന്തിമ ഡി പി ആർ തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. നേരത്തെ സി ഡബ്ല്യു പി ആർ എസിൻ്റെ സ്റ്റഡി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഡി പി ആർ തയ്യാറാക്കിയിരുന്നെങ്കിലും അതിൻ്റെ ബേസിൻ വർദ്ധിപ്പിക്കണമെന്ന പി എം എസ് വൈയുടെ സാങ്ഷൻ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് വീണ്ടും സ്റ്റഡി റിപ്പോർട്ട് ആവശ്യപ്പെടുകയും C W P R S study report നൽകുകയും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്തിമ വിശദമായിട്ടുള്ള പദ്ധതി രേഖ ഈ ജൂലൈ മുപ്പതിനകം തയ്യാറാക്കി കേന്ദ്ര ഗവൺമെൻറ്റിന് ഏജൻസി സ്കീമിൽ ഉൾപ്പെടുത്താൻ ആവശ്യമായ നിലയിലേക്ക് അത് സമർപ്പിക്കുമെന്നുള്ള ഉറപ്പാണ് മന്ത്രി സജി ചെറിയാൻ നൽകിയിട്ടുള്ളത്.
രണ്ടായിരത്തി ആറിൽ K V Kunhiraman Uduma M L A ആയിരിക്കെയാണ് അജാനൂരിൽ മത്സ്യബന്ധന തുറമുഖം സ്ഥാപിക്കാനുള്ള പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കാഞ്ഞങ്ങാട് എം എൽ എ ആയ ഇ ചന്ദ്രശേഖരന്റെ ശ്രമകരമായ ഇടപെടലിനെ തുടർന്ന് പദ്ധതി രൂപീകരണം അന്തിമഘട്ടത്തിലെത്തി. ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്ര സ്ഥാനികരും കമ്മിറ്റി ഭാരവാഹികളും എല്ലാ ഘട്ടങ്ങളിലും നിരന്തരമായ ഇടപെടലുകളും സഹായവും നൽകി. തുടക്കം മുതൽക്കേ പഞ്ചായത്ത് ഭരണസമിതിയുടെയും C P I M area കമ്മിറ്റിയുടെയും പൂർണ്ണ പിന്തുണയുമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മത്സ്യബന്ധന തുറമുഖം സ്ഥാപിക്കാനുള്ള ആദ്യ പഠന ഗവേഷണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ പൂനെ ആസ്ഥാനമായുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനമായ സി ഡബ്ല്യു പി ആർ എസിനെ ചുമതലപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ പഠന റിപ്പോർട്ട് വന്നു. ഇതുപ്രകാരം ചിത്താരിപ്പുഴയുടെ അഴിമുഖ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണത്തക്ക വിധത്തിൽ വേണം മത്സ്യബന്ധന തുറമുഖത്തിന് രൂപകൽപ്പന നടത്തേണ്ടതെന്ന് സർക്കാർ തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തുറമുഖം നിർമ്മിക്കുമ്പോൾ തീരത്തിനുണ്ടാവാൻ സാധ്യതയുള്ള മാറ്റങ്ങൾ, ചിത്താരിപ്പുഴയുടെ ഗതിമാറ്റം എന്നിവ കൂടി കണക്കിലെടുത്ത് ആവശ്യമായ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ഏജൻസിയോട് ആവശ്യപ്പെട്ടു. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പതിനൊന്നിന് ഉദ്യോഗസ്ഥർ നിർദ്ദിഷ്ട തുറമുഖം പ്രദേശം സന്ദർശിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ അന്നത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രിയായിരുന്ന ജെ മേഴ്സിക്കുട്ടിയമ്മ തുറമുഖം സ്ഥാപിക്കുമെന്നും പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സജി ചെറിയാൻ മന്ത്രി ചുമതലയേറ്റെടുത്ത ശേഷം സ്ഥലം സന്ദർശിക്കുകയും പ്രവർത്തനം വേഗത്തിലാക്കുകയും ചെയ്തു. വിശദമായ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റിയൊന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ്, വിശദമായ പദ്ധതി രൂപരേഖ എന്നിവ തയ്യാറാക്കി സ്കീമിൽ ഉൾപ്പെടുത്തി അംഗീകാരം ലഭ്യമാക്കുന്നതിനായി ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മൂന്നിന് സർക്കാരിൽ സമർപ്പിച്ചു. അന്തിമ റിപ്പോർട്ട് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഇതുപ്രകാരമുള്ള വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് ജൂലൈ മുപ്പതിനകം പൂർത്തിയാക്കി കേന്ദ്ര സർക്കാരിന് കൈമാറുമെന്നാണ് ഫിഷറീസ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. പദ്ധതിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ക്ലിയറൻസും പരിസ്ഥിതി ആഘാത പഠനവും റിപ്പോർട്ടും കിട്ടുന്ന മുറയ്ക്ക് പദ്ധതി നിർവഹണത്തിലേക്ക് കടക്കാൻ സാധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. News bureau, Kanhangad.